സകല ഭൂമിയും മലയും സ്വസ്ഥാനത്ത് നിളകിപ്പോകും. പോയോ? ഇനി ബൈബിൾ റെഡിയാണോ? സകല മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിളകിപ്പോകും. ഏതിളകിപ്പോയി? 2019 കവളപ്പാറ പുത്തുമല. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. നിലമ്പൂരിനകത്ത് ആകാശത്ത് നിന്ന്, പ്രളയമല്ല, പ്രപഞ്ചമല്ല, ആകാശത്ത് നിന്ന് ഉൽക്ക വീണു കവളപ്പാറ പുത്തുമല. 2020 ഇടുക്കി പെട്ടിമുടി ദുരന്തം, മണിയാശാന്റെ മണ്ഡലത്തിനകത്ത്. കഴിഞ്ഞ ദിവസവും ഞാൻ അവിടെ പ്രസംഗിച്ചത്. 50-ൽ പരം ആൾക്കാർ പോയി, എത്ര വീടുകൾ ഒലിച്ചു പോയി, ആകാശത്ത് നുൽക്ക വീണു. 2021 കൂട്ടിക്കൽ ദുരന്തം കഴിഞ്ഞ ഡിസംബറിൽ. കരമുയർത്തിയാട്ടെ, കണ്ടില്ലേ? സകല മലയും ദ്വീപ് സ്വസ്ഥാനത്ത് നിളകിപ്പോയി. പൂഞ്ഞാങ്കോട് വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല. ആകാശത്തിനകത്ത് നിന്ന് ഉൽക്ക വീഴും. ആകാശത്ത് നിന്ന് പാറ വീണാൽ അതിൻ്റെ പേര് ആസ്ട്രോയിഡ് എക്സ്പ്ലോഷൻ. എവിടെ വീഴും? നമ്മുടെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, പെരുങ്കടവിള ആലത്തൂർ. പാസ്റ്റർക്കറിയാം, ഞാനും ദേവദാസ് പാസ്റ്ററോട് അനവധി ദിവസം അവിടെ പ്രസംഗിച്ചതാ. പെരുങ്കടവിള ആലത്തൂരും ആ ഷാരോണിൻ്റെ കൺവെൻഷൻ. അവിടെ ഒരു ഇതുണ്ട്, നല്ല പാറ പൊട്ടിക്കും. പാറ പൊട്ടിക്കുമ്പോൾ അത് എവിടത്തേക്ക് വീഴും? വീട്ടിൻ്റെ അയ്യത്ത് വീണും കിണറ്റിനകത്ത് വീഴും. ആകാശത്തിനകത്ത് കിടക്കുന്ന പാറ പൊട്ടിയാൽ ആ പാറ എവിടത്തേക്ക് വീഴുമെന്നറിയാമോ? ഒന്ന്, നെയ്യാറിനകത്ത് വീഴും. നെയ്യാർ എവിടുന്ന് വരുന്നു? പന്തയും തേക്കുപാറയും അഗസ്ത്യാർ മലയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നിടത്തുനിന്ന് ആ പാറ വീണാൽ പാറയ്ക്കകത്തൊരു പ്രത്യേക ദ്രാവകമുണ്ട്, അതിൻ്റെ പേരാ ഫ്ലൂറൈഡ്. അത് വീഴുമോ? സംശയമുണ്ടെങ്കിൽ ആർക്കും തെളിവ് തരാം. പ്രപഞ്ചം ചുട്ടുപഴുത്ത് ചെറിയ ഗോളമാകും. ദൈവം ഭൂമിക്ക് വെച്ച ചൂട് 17, ഇന്നിവിടെ അടിച്ചുകൊണ്ടിരിക്കുന്ന ചൂട് 52. പ്രപഞ്ചം അവിലോസുണ്ട പോലെ ചെറുതാകും. അപ്പോൾ ആകാശത്ത് നിന്ന് ഉൽക്ക വീഴും. ദാണ്ട് ഇതിൻ്റെ പേരാ സയൻസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ തൊട്ടടുത്ത കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഉണ്ടല്ലോ, ഞങ്ങളുടെ സാറന്മാരും ഉണ്ടല്ലോ. ആസ്ട്രോയിഡ് എക്സ്പ്ലോഷൻ, വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. ആകാശത്ത് നിന്ന് ഉൽക്ക വീഴും. റഷ്യക്ക് മീതെ പൊട്ടിച്ചിതറിയ ഉൽക്ക ദാ കിടക്കുന്നു. ഹിരോഷിമ ബോംബിനേക്കാൾ 30 ഇരട്ടി ശക്തിയുള്ള ഉൽക്ക ആകാശത്തിനകത്ത് കിടപ്പുണ്ട്. ഇന്ന് രാത്രി ഉൽക്ക വീണാൽ നെയ്യാറിന്റെ കരകളിൽ പന്തയിലും തേക്കുപാറയും ആടുവള്ളിയും അഗസ്ത്യാർ മലയിൽ വീണാൽ ആ വെള്ളമൊഴുകും നെയ്യാറിനകത്ത്. അത് നേരെ എവിടെ വരും? മണ്ഡപത്തിൻ കടവിൽ വരും. അത് നെയ്യാർ വഴി എവിടെ? നെയ്യാറ്റിൻകര ബ്രാലുമൂട് വരെ ഒഴുകിയാൽ വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കുന്ന കാലം ഇവിടെ വരാൻ പോകുന്നു. പുറകെ വായിക്കാൻ പോകുന്നു. രണ്ട്, അരുവിക്കര ഡാം. അരുവിക്കര ഡാമിനകത്ത് വെള്ളമാ തിരുവനന്തപുരം സിറ്റിക്കകത്ത്, പട്ടം കേശവദാസപുരം, നാലാഞ്ചിറ മെഡിക്കൽ കോളേജ്, കഴക്കൂട്ടം, അത് കഴിഞ്ഞിട്ട് ഉള്ളൂര്, പോങ്ങമ്മൂടെ മുഴുവൻ ഒഴുകുന്നത് അരുവിക്കര ഡാമിലെ വെള്ളമാ. ഒരു രാത്രി അരുവിക്കര ഡാമിനകത്ത് ആകാശത്ത് നിന്നൊരു ഉൽക്ക വീണാൽ ആരും അറിയത്തില്ല. അത് വെള്ളത്തിനകത്ത് കലരും, ഫ്ലൂറൈഡ്. ആ വെള്ളം ഒഴുകിയാൽ മനുഷ്യൻ ഇവിടെ വെള്ളം കുടിച്ച് മരിക്കുന്ന കാലം വരും. അതിനകത്ത് വാക്സിൻ ഉണ്ടോ? അടുത്തത് നീരുറവകളിന്മേൽ കിണറ്റിനകത്ത് പാറക്കോറിയിൽ നിന്ന് പാറ വീഴുന്നത് പോലെ കിണറ്റിനകത്ത് പാറ വീഴും. അപ്പോൾ കിണറിന്റെ തൊടി ഇളകുന്നു. കണ്ടിട്ടുണ്ടോ? കിണർ ഇടിഞ്ഞു താഴുന്നു. പത്രവാർത്ത കേട്ടവരെന്ന് കൈ ഉയർത്തിയാട്ട് സ്വോത്രം.
രാത്രിയിൽ പലപ്പോഴും ഉൽക്ക വീഴുന്നതായി കിണറിടിഞ്ഞു താഴുന്നത്. അതിന് പണിയുന്ന മേസണ കുറ്റം പറയത് അവൻ കള്ളത്തോടിയാ വെച്ചതല്ല. അങ്ങനെയെങ്കിൽ കിണറിനകത്ത് തിരയിളക്കം ഊറ്റു പൊങ്ങുന്നത് പോലെ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കള് ഇതെല്ലാം വീഴുമ്പോൾ എന്ത് സംഭവിക്കും? വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കുന്ന ഒരു കാലമുണ്ട്. ഇതിന് വാക്സിൻ ആര് കൊണ്ടുവരും? മോഡി സാറ് കൊണ്ടുവരുമോ? നരേന്ദ്രമോദി സാർ കൊണ്ടുവരുമോ? പിണറായി വിജയൻ സാർ കൊണ്ടുവരുമോ? ആ നക്ഷത്രത്തിന് അടുത്ത വാക്യം വായിക്കാവോ?
ആ കാഞ്ഞിരം എന്ന് പേർ.
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ. കോവിഡ് അല്ല വലുത്. കോവിഡ് അന്തരീക്ഷത്തെ കൂടെ പകരുന്നത്, ഇത് വെള്ളത്തിൽ കൂടി വരാൻ പോകുന്നു. ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ. അടുത്തത്
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി. അടുത്ത വാക്ക്, വെള്ളം കയ്പായതിനാൽ ഈ ലോകത്തിലെ ജനസംഖ്യയിൽ മൂന്നിലൊരു ഭാഗം വെള്ളം കുടിച്ച് മരിക്കാൻ പോന്നു.
വെള്ളം കയ്പായതിനാൽ മനുഷ്യരിൽ പലരും മരിച്ചുപോയി.
അതിൻ്റെ പേരാ സഭയെടുക്കപ്പെട്ടാൽ ആകാശത്തിൽ നിന്ന് ഉൽക്ക വീഴും, ആസ്ട്രോയിഡ് എക്സ്പ്ലോഷൻ. ആകാശത്തിൽ നിന്ന് നക്ഷത്രം താഴേക്ക് വീഴും. കാഞ്ഞിരം പോലെ ജ്വലിക്കുന്ന നക്ഷത്രം, അഥവാ കാഞ്ഞിരം എന്ന നക്ഷത്രത്തിന്റെ പേര് ദീപം പോലെ ജ്വലിക്കുന്ന നക്ഷത്രം. ഇന്ന് രാത്രി കുഞ്ഞുങ്ങള് ഈ ഫ്ലൂറൈഡ് വെള്ളം കലർന്നാൽ എന്തോ സംഭവിക്കും? മനുഷ്യൻ വെള്ളം കുടിച്ച് മരിക്കും. തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം. കോവളം, പൂവാർ, അതിനപ്പുറത്ത് വേറെ അടുത്ത സ്ഥലങ്ങളുമുണ്ട്. അവിടെയെല്ലാം എന്താ സംഭവിച്ചതെന്നറിയാമോ? മീൻ കൂട്ടത്തോടെ കരയ്ക്ക് ചത്ത് കിടക്കുന്ന കാഴ്ച. അങ്ങനെ പത്രത്തിൽ വായിച്ചവരുടെ കരമൊന്ന് ഉയർത്തിയാട്ടെ. കടലിലെ മീൻ കൂട്ടത്തോടെ ചത്ത് കിടക്കുന്ന പത്രവാഴ്ച. മനോരമ പേപ്പറുകാരൻ എഴുതിയ പള്ളിക്കൂടത്തിൽ പോവാത്ത സ്രാവിൻ്റെ നാവില് അഥവാ സ്രാവിൻ്റെ വായിലെ കറയാന്ന് സ്വോത്രം. അതല്ല, ആകാശത്തിൽ നിന്ന് രാത്രി ഉൽക്ക വീഴും. ഉൽക്കയോട് കൂടെ വേറൊരു സാധനമുണ്ട്. സമുദ്രത്തിലെ വെള്ളമാ സോഡിയം ക്ലോറൈഡ്. ഇത് മിക്സ് ആകുമ്പോൾ ഒരു ലായനിയാവും. മത്സ്യത്തിന്റെ വായ്ക്കകത്തിന്റെ തൊട്ട് താഴെ ചെകിളയുണ്ട്, അതാ അതിൻ്റെ ശ്വാസകോശം. ഈ ചെകിളയ്ക്കകത്ത് ഈ ഫ്ലൂറൈഡ് കലർന്ന് വെള്ളമടിക്കുമ്പോൾ ഇതിന് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. വാല് മുറിച്ച പല്ല് രക്ഷയ്ക്ക് വേണ്ടി ഓടുന്നത് പോലെ ഉൾക്കടലിൽ കിടക്കുന്ന മീൻ എവിടത്തേക്ക് വരുമെന്നറിയാവോ? ജീവനും കൊണ്ട് കരയ്ക്കോടി വന്ന് ചത്ത് കിടക്കുന്ന കാഴ്ചയാ. പൂവാറിലും ശംഖുമുഖത്തും വിഴിഞ്ഞത്ത് അഥവാ ഹല്ലേലൂയ പുല്ലുവളയും നിങ്ങളുടെ പത്രത്തിൽ കണ്ടതെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കള് കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ മീൻ കരയ്ക്ക് വന്ന് ശ്വാസം കിട്ടാതെ മരിച്ചു കിടക്കുന്നത് പോലെ ഇവിടെ മനുഷ്യൻ മരിച്ചു കിടക്കുന്ന ഒരു കാഴ്ച ഇവിടെ കാണാൻ പോകുന്നു. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിവർന്ന് തലകളെ ഉയർത്തുവിൻ. തീർന്നില്ല. ഇന്ന് രാത്രി കണ്ടോ, അരുവിക്കര ഡാമിനകത്ത് ഉൽക്ക വീട്, നെയ്യാറിനകത്ത് ഉൽക്ക വീട്. ഈ ഉൽക്കവെള്ളം രാവിലെ വീട്ടിനകത്ത് വരും. നാടൻ ഭാഷ എവിടുത്തെ പൂഞ്ഞാങ്കോട്ട മറിയാമാമ കാപ്പിയിടാൻ തുടങ്ങുമ്പോൾ വെള്ളമെടുക്കുമ്പോൾ അച്ചായനോട് പറയും, തോമാച്ചായനോട് എന്താ പറയുന്നതെന്നറിയാമോ? ഈ വെള്ളത്തിന് ഭയങ്കര മണം. അച്ചായൻ പറയും, നീ ചായ ഇട, അത് ക്ലോറിനാന്ന്. സ്വോത്രം. അച്ചായ, ഇത് ക്ലോറിനല്ല, ഈ വെള്ളം ഉപയോഗിച്ച് ചായ ഇട്. കുടിക്കുന്ന അതേ സമയം മനുഷ്യൻ മരിച്ചു വീണു. സോമാലിയ ആകാശത്ത് നിന്ന് ഉൽക്ക വീണു, വെള്ളം കുടിച്ച് പലരും മരിച്ചു. കോവിഡ് അല്ല വരുത്, അങ്ങനെയെങ്കിൽ വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കാൻ പോതു. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ ഉൽക്ക നെയ്യാറിനകത്ത്, ആ ഉൽക്ക അരുവിക്കരയ്ക്കകത്ത്, ആ ഉൽക്ക നിങ്ങളുടെ കിണറ്റിനകത്തും വീണ് വെള്ളം കുടിച്ച് നിങ്ങളുടെ പൈപ്പിനകത്തല്ല ഫ്ലൂറൈഡ് കലർന്ന വെള്ളം വരാൻ സാധ്യത. എന്നാൽ ആ രക്തവെള്ളം നിങ്ങളുടെ പൈപ്പിനകത്ത് വരുന്നതിന് മുമ്പ് മറ്റൊരു രക്തം മധ്യാകാശത്തിൽ വെളിപ്പെടും. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ സൈന്യാധിപൻ ഒരു കുന്തം എടുത്തു കൊടുക്കുമ്പോൾ ഒരു പടയാളി യേശുവിന്റെ വിലാപ്പുറം കുത്തിയപ്പോൾ അവന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ഈ ആറ്റിലെയും കടലിലെയും വെള്ളം കുടിക്കുന്നതിന് മുമ്പ് നിത്യജീവന്റെ ജലം കുടിച്ചവർ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി പൂഞ്ഞാങ്കോട് വാതിലുകൾ അടയാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. ഈ വെള്ളത്തിനകത്ത് ഏതെങ്കിലും വാക്സിൻ കൊടുക്കാൻ പറ്റുമോ? കോവാക്സിൻ കൊടുക്കാൻ പറ്റുമോ? കോവിഷീൽഡ് കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം വാക്സിനുമായിട്ട് വരും. അടുത്ത രോഗങ്ങൾ വായിക്കാം. അടുത്ത രോഗങ്ങളിലേക്ക് വരാൻ പോവാ. അടുത്ത നിങ്ങളുടെ പത്രത്തിൽ കാണാൻ പോകുന്ന മങ്കി ഫീവർ. അതിന് മലയാളം വാനരവസൂരി, കൊരങ്ങ് പനി. കൊരങ്ങ് ചുമയ്ക്കാൻ പോവുക. ചുമച്ച് കഴിയുമ്പോൾ ആ ഒരു സ്രവ് മനുഷ്യന്റെ മൂക്കിലേക്ക് അടിക്കാൻ പോകുന്നു. ആയിരങ്ങൾ ഇവിടെ മരിക്കാൻ പോകുന്നു. ആര് മരുന്ന് തരും? സഖാവ് പിണറായി തരുമോ? ഇല്ല. മഹാവ്യാധികൾ, കൊരങ്ങ് പനി. അടുത്തത് വരാൻ പോകുന്നു സ്കിൻ ഫീവർ. എന്താ സ്കിൻ ഫീവർ? ശരീരത്തിനകത്ത് ദാണ്ട കണ്ടോ, ഒരു പൊള്ളൽ പോലെ ഒരു ഭാഗം വരും. മനുഷ്യന് പനിയ, വേദന കൊണ്ട് മനുഷ്യൻ മരിക്കും. ഒറ്റ ആന്റിബയോട്ടിക് പമ്പ് ചെയ്യാൻ രക്ഷയില്ല. നെയ്യാർ മെഡിസിറ്റിക്കാരും കൈയൊഴിയുന്ന കാലം. ആരിവിടെ വാക്സിൻ കൊണ്ടുതരും? അടുത്തത് വരാൻ പോകുന്നു മോട്ടോ നെർവസ് സിൻഡ്രോം. ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുന്ന എൻ്റെ ശരീരം 72 കിലോ. രണ്ടാഴ്ച കഴിയുമ്പോൾ വെയിറ്റ് കുറയും 13 കിലോ. കൈക്കകത്ത് നേഴ്സിംഗ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ക്യാനിൽ ഇടാൻ പറ്റത്തില്ല, IV drip ഇടാൻ പറ്റത്തില്ല. മനുഷ്യൻ മരിക്കാൻ പോകുന്നു. ആര് വാക്സിൻ തരും? അടുത്തത് മോട്ടോ നെർവസ് സിൻഡ്രോം കഴിഞ്ഞിട്ട് അടുത്ത വരാൻ പോകുന്നു ക്രോമിയം ബെർലിയം വൈറേഷ്യം. എന്താ ക്രോമിയം ബെർലിയം വൈറേഷ്യം? മനുഷ്യന്റെ ശരീരം കൃത്യമായി അടക്കിയില്ലെങ്കിൽ അതിനകത്തൊരു വൈറസ് ഇറങ്ങി വരാൻ പോകുന്നു. അതിന്റെ പേരാ ക്രോമിയം ബെർലിയം വൈറേഷ്യം. കോവിഡിന് തൊട്ട് മുമ്പിട്ട് കാട്ടാക്കട, ചെമ്പൂർ, വെള്ളറട, അത് കഴിഞ്ഞിട്ട് ആറാം മട, ഇവിടെയൊക്കെ ഒരു വല്ലാത്ത പനി അടിച്ച വല്ലവർക്കും അറിയാമോ? എട സീസണിൽ ഒരു മഴ പെയ്യുന്ന സമയത്ത് അനവധി പേർക്ക് പനി വരും. കൗണ്ട് കുറഞ്ഞ് നൂറുകണക്കിന് പേർ മരിച്ചു. ആ പനിയുടെ പേര് ക്രോമിയം ബെർലിയം വൈറേഷ്യം. സുന്ദരമായൊരു സാധനം കണ്ടുപിടിച്ചത് കുണ്ടമൺകടവൻ. ഇങ്ങോട്ട് വരുമ്പോൾ പൂജപ്പുര കഴിയുമ്പോൾ ഒരു സംഭവമുണ്ട്, Rajiv Gandhi centre for biotechnology. അവർ കണ്ടുപിടിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളത്തിനകത്ത് ക്രോമിയം ബെർലിയം വൈറേഷ്യം. തീർന്നില്ല, അടുത്ത ചേട്ടൻ വരുന്നു ഷിഗല്ല. എന്താ ഷിഗല്ല എന്നറിയാമോ? വെള്ളത്തിനകത്ത് അകത്ത് അടുത്തവ ഒരു ബാക്ടീരിയ കണ്ടില്ലയോ? എന്താ ഷിഗല്ല? കോഴിക്കോട് മരിച്ചു, കാസർഗോഡ് മരിച്ചു, എല്ലാത്തിലും ഭക്ഷ്യത്തിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്ന ചിക്കനകത്ത്. എന്താ ചിക്കന്റെ പ്രത്യേകത? നല്ലതുപോലെ കോഴിവിളയിൽ നിന്ന് കൊണ്ടുവരുന്ന ചിക്കൻ 45 ദിവസം കൊണ്ട് കുത്തിയ ചിക്കൻ എന്തോ ചെയ്യും? ഫ്രീസറിനകത്ത് വെക്കും. ചൂട് കൂടുമ്പോൾ മുതലാളി പറയും തെർമോസ്റ്റാറ്റ് കൂട്ടിക്കോളാൻ. അന്നേരം തണുപ്പങ്ങോട്ട് കേടുമ്പോൾ കോഴിയെ മരിച്ചിട്ടുള്ള കോഴിയുടെ അകത്ത ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയ ചലിച്ചു തുടങ്ങും. അതിൻ്റെ പേരാ ഷിഗല്ല. അത് വെള്ളത്തിന് ഇറങ്ങും. കാസർഗോഡ് ഒരു പെങ്കച്ചു മരിച്ച എങ്ങനെ? ടൂറ് പോയ ബസ് അവിടെ നിർത്തിയപ്പോൾ, കാട്ടാക്കട നിർത്തിയപ്പോൾ എന്താ ചെയ്തത്? കൊച്ചുങ്ങള് ഷവർമ ഷവർമ, ഇന്ന് നമുക്ക് തട്ടുദോശ വേണ്ടല്ലോ, ഷവർമ ചത്ത കോഴിയുടെ സ്വത്രം കഴിച്ചു, കുഴപ്പമില്ല. ഷവർമ പിള്ളേർ കൂടുതൽ നിന്നപ്പോൾ കടക്കാരൻ പയ്യനെ ഒന്ന് കൈ കാണിച്ചു, പെട്ടെന്ന് അറുത്തിട്ട് കൊടുക്കണം. 80 രൂപ വെച്ച് 10,800 ആയില്ലോ. പുറം മാത്രം കരിഞ്ഞു, അകത്ത മാംസത്തിനകത്തിരിപ്പുണ്ട് ഷിഗല്ല. ഒരു പെങ്കൊച്ചിനെ അന്നേരെ കൊണ്ടുപോയി. സ്വത്രം. സഹോദരിമാർ ഇവിടെ ഇരിപ്പുണ്ട്. കൺവെൻഷൻ ആണെങ്കിലും പണ്ട് ചിക്കൻ വേവിക്കുന്ന പോലല്ല ഇപ്പം ചിക്കൻ വേവിക്കുന്നത്. 4 വിസിൽ പോരെ 8 ആയിക്കോട്ട്. സ്വത്രം. പുറം എന്തെന്നും പറഞ്ഞ് അച്ചായന് കോരിയിട്ട് കൊടുക്കരുത്, അകത്ത് ഷിഗല്ല ഇരിപ്പുണ്ട്, നല്ലോണം വേവിച്ചോണം. സ്വത്രം. അകവും കൂടെ കരിയണം, അങ്ങനെ കഴിക്കണം. സ്വത്രം. അങ്ങനെയെങ്കിൽ ഷിഗല്ല ഇനിയും കേരളത്തിൽ വരാൻ പോതു. ഇതിനാര് വാക്സിൻ കൊടുക്കും? അടുത്തത് ഇന്ന് കാനഡയിൽ അടുത്ത വൈറസ് വന്നിരിക്കുന്നു, സോംബിയാൻ. അതൊരു പ്രത്യേക ഗുളികയാ. അടിച്ചു കഴിഞ്ഞാൽ പെങ്കൊച്ചുങ്ങൾക്ക് മക്കളുണ്ടാവത്തില്ല, ആൺകൊച്ചുങ്ങൾ കിറങ്ങി കട്ടിലേക്ക് കിടക്കും. ഇതും ഒരു പ്രത്യേക വൈറസ് ഗുളിക. അപ്പോൾ ആരിതിന് മരുന്ന് കൊണ്ടുവരും? അന്ത്യകാലത്ത് ഇനി നിങ്ങൾ കാണാൻ പോകുന്നു chromium, beryllium, virescium, motor nervous syndrome, വാനരവസൂരി അല്ലെങ്കിൽ കുരങ്ങ് പനി, അതിനുശേഷം മ്യൂക്കർ മൈക്കോസിസ്, അതിനുശേഷം സ്കിൻ ഫീവർ, അതിനുശേഷം വരാൻ പോകുന്നു ഷിഗല്ല. ഇതിനെല്ലാം വാക്സിൻ ആര് കൊണ്ടുവരും? സഖാവ് പിണറായി കൊണ്ടുവരുമോ? നരേന്ദ്രമോദി സാറ് കൊണ്ടുവരുമോ? കർട്ടന് പിൻപിൽ ഒരുവൻ പറയുന്നു ഞാൻ കൊണ്ടുവരാം. അപ്പൊ ബൈബിളിനകത്തുണ്ടോ അന്ത്യകാലത്ത് മഹാവ്യാധികൾ വരും? കാട്ടാക്കട പറയുന്ന പോലെ കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹമാണോ ബൈബിള്? ഇതൊന്നുമല്ല. വായിക്കാം യിരെമ്യാ പ്രവചനം 16:4. സഭയെടുക്കപ്പെട്ടാൽ വായിച്ചാട്ട് മോളെ യിരെമ്യാ പ്രവചനം 16:4 വായിക്കാം.
അവർ കൊടിയ വ്യാധികളാൽ മരിക്കും,
ഇപ്പൊ കാര്യം റെഡിയായില്ലേ? അവർ കൊടിയ വ്യാധികളാൽ മരിക്കും. അടുത്തത്
ആരും അവരെക്കുറിച്ച് വിലാപം കഴിക്കുകയോ
അതുകൊണ്ട് കഷ്ടം, വഴിയരികെ എല്ലാം ചത്ത് കിടക്കുമെന്ന് കരയാൻ പോലും കൊയറിനെ പോലും കിട്ടത്തില്ല. അടുത്ത വാക്ക്,
അവരെ കുഴിച്ചിടുകയോ ചെയ്യാതെ
കോവിഡ് കാലത്ത് കുഴിച്ചിടാൻ ആര് വന്ന്? ഡെയിലി വേജസുകാർ വന്ന്. ബാക്കി നാളെ പറയാം. അടുത്തത്,
അവർ നിലത്തിന് വളമായി കിടക്കും.
നിലത്തിന് വളമാകും. പച്ച മനുഷ്യന്റെ ശരീരം കല്ലറ വെക്കത്തില്ല കേട്ടോ. മനുഷ്യന്റെ ശരീരം ഇങ്ങനെ മരിക്കുന്നവരോട് കത്തിച്ച് കളയും. കോവിഡ് വൈറസിനെ കത്തിച്ചോലെ. മനുഷ്യന്റെ ശരീരം കത്തിച്ചാൽ എന്തുകൊണ്ട്? ഒന്ന് സൾഫറുണ്ട്, രണ്ട് ഫോസ്ഫറസ് ഉണ്ട്, ഒരു കോഴിക്കൂടിനടിക്കാൻ കുമ്മായവും കിട്ടും. ഇത് ഇത്രയും കിട്ടിയാൽ അത് നിലത്തിന് വളമായി തീരും. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അന്ത്യകാലത്ത് മഹാവ്യാധികൾ വന്നാൽ കോവിഡിന്റെ ബാക്കി പുറകെ വരുന്നുള്ള സാമ്പിൾ വെടിക്കെട്ട് മനുഷ്യനെ കുഴിച്ചിടാൻ പറ്റത്തില്ല. പച്ചയ്ക്ക് പെട്രോളും ഡീസലും അടിച്ച് മണ്ണിനകത്ത് കത്തിച്ചാൽ അവന്റെ ശരീരത്തെ സൾഫറും ഫോസ്ഫറസും കുമ്മായോ വാഴയ്ക്കും ചീനിക്കും വളമാകുന്ന ഒരു കാലം വരുമെങ്കിൽ ഇന്ന് രാത്രി കാട്ടാക്കട പറയണം, ഇപ്പോഴാകുന്നു സുപ്രസാദ കാല്, ഇതാകുന്നു രക്ഷാ ദിവസം. ഇന്ന് രാത്രി മടങ്ങി വാ. കാടില കാറിനകത്ത് കയറി നല്ലതുപോലെ ചിക്കനും ബിരിയാണിയും തിന്ന് പടപട വാട്സപ്പ് അടിച്ച് നെയ്യാർ ഡാമിൽ ഇപ്പൊ ചൂണ്ടയിട്ട് ആരെങ്കിലും ജീവിക്കാമെന്ന് വിചാരിച്ചാൽ ജീവിക്കാൻ പറ്റത്തില്ല മക്കളെ. കാലം തീരാറായി, കാന്തൻ വരാറായി. ഇന്ന് രാത്രി പറയണം, നമ്മുടെ യേശു വരാറായി. സ്വോത്രം. ഇതിനൊക്കെ ഈ രോഗത്തിന് ആര് വാക്സിൻ തരും? വീണ ജോർജ് തരുമോ? സഖാവ് പിണറായി തരുമോ? അതല്ലെങ്കിൽ അമേരിക്കയുടെ WHOട് അന്തോണീസ് കുട്ടിദാസ് തരുമോ? അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ വിദഗ്ധൻ ആന്റണി പൗച്ച് തരുമോ? എവരാരും തരത്തില്ല. അപ്പോൾ കർട്ടന് പിൻപിൽ ഒരു അച്ചായം പറയും, ഞാൻ തരാം വാക്സിൻ, പക്ഷേ മുദ്രയേൽക്കണം. സർപ്പം ഹവ്വയെ ഉപായത്തിൽ ചതിച്ചതുപോലെ.
പോലെ കോവിഡിന്റെ മറവിൽ മോഡി സാറിന്റെ വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റിന് പകരമായി ഒരു മുദ്രയുമായി ഒരുവൻ വരാൻ കാലമായി. അതുമല്ല, കാട്ടാക്കടക്കാർ കേൾക്കണം, നാളെ ഒറ്റ ദിവസം കൂടെ ഉള്ളു. ഇനി അത് കഴിഞ്ഞിട്ട് ആര് മനുഷ്യനെ കൊല്ലു? തേനീച്ചയും വൈറസുമല്ല, അകത്തുനിന്ന് വരുന്നു വെട്ടുക്കിളി. വായിക്കാം വെളിപ്പാട് പുസ്തകം 9-ാം അധ്യായം 2-3 വാക്യങ്ങൾ. ആരിതിനു വേണ്ടി വാക്സിൻ തരും? വെളിപ്പാട് പുസ്തകം 9-ാം അധ്യായം 2-3 വാക്യങ്ങൾ.
അവൻ അഗാധകൂപം തുറന്നു.
അഗാധ കൂപം തുറന്നു, ഉടനെ
ഉടനെ പെരുഞ്ചൂളയിലെ പുക പോലെ കൂപത്തിൽ നിന്ന് പുക പൊങ്ങി.
ഇത് സയൻസ്. അഗാധ കൂപത്തിന്റെ പേര് അഗ്നിപർവ്വതം പൊട്ടും. അഗ്നിപർവ്വതം എന്ന് കേട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് കൈ ഉയർത്തിയാട്ട്. മരണ വീട്ടിയിരിക്കുന്നവരിക്കുന്നു. ഇംഗ്ലീഷിലെ പേര് വൾക്കാനോ, അഗ്നിപർവ്വതം. ഇന്ന് രാത്രി ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ 75 അഗ്നിപർവ്വതങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ 2 അഗ്നിപർവ്വതങ്ങൾ ഇന്തോനേഷ്യയിലെ സുമാത്രയിൽ പൊട്ടിയത് ഏതാണെന്നറിയാമോ? സുനാമി. കേട്ടവരെന്ന് കൈ ഉയർത്തിയാട്ടെ. അല്ലാതെ കടലിളകിയതല്ല. ഇന്തോനേഷ്യയിലെ സുമാത്ര കടലിൻ്റെ അടി, ജാവയ്ക്കും സുമാത്രയ്ക്കും ഇടയ്ക്ക് 2 അഗ്നിപർവ്വതം പൊട്ടിയതാ. 3 ലക്ഷം പേർ ഗുഡ് ബൈ. അതുകൊണ്ടല്ലേ അന്ന് ബൈബിൾ എന്താ പറഞ്ഞത്? കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂസീമവാസികൾക്ക് നിരാശയോടുകൂടിയ സന്തോഷമില്ലല്ലോ. വീട് കിട്ടും, കാറ് കിട്ടും, നാളെ കാനാവിലെ കല്യാണം പ്രസംഗിക്കാം. സ്വോത്രം. കണ്ടില്ലേ? അന്നല്ലേ ഇന്ത്യക്ക് ഒരു സുന്ദരി ഉണ്ടായിരുന്നു, ആൻഡമാൻ നിക്കോബാർ. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? ഇന്ത്യയുടെ സുന്ദരി കാവ്യാമാധവനല്ല, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. കണ്ടില്ലേ? അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ സുന്ദരി ആൻഡമാൻ നിക്കോബാർ 2 അടി താന്നെന്ന്. സ്വോത്രം. കണ്ടില്ലേ? അതാ സുന്ദരമായ അതിൻ്റെ ചേട്ടന്മാർ അഗ്നിപർവ്വതം കിടപ്പുണ്ട് 75. ഇന്ന് രാത്രി പൂഞ്ഞാങ്കോട് ഇരിക്കുമ്പോൾ നിങ്ങൾ സയൻസ് മനസ്സിലാക്കണം. ഫിലിപ്പീൻസിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം താൽ, അതിന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുക. എപ്പ തീരും? അതിനാ കണ്ടോ സുന്ദരമായിട്ട് എഴുതിയിരിക്കുക, അഗ്നിപർവ്വതം പുകയും. അഗ്നിപർവ്വതത്തിൽ പുറയുമ്പോൾ ഒരു സാധനം പുറത്തോട്ടിറങ്ങും, അതിൻ്റെ പേരാ ലാവ. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? ലാവ അഗ്നിപർവ്വതത്തിന്റെ അകത്തുനിന്ന് ആ ലാവ ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് കൂപത്തിന്റെ പുകയാൽ, വായിച്ചാട്ട് മോളെ അടുത്ത വാക്യം, കൂപത്തിന്റെ പുകയാൽ
കൂപത്തിന്റെ പുകയാൽ സൂര്യനും ആകാശവും ഇരുണ്ടുപോയി.
ദാണ്ട സൂര്യനും ആകാശവും ഇരുണ്ടു പോകും. അതാ ബൈബിളിന്റെ പ്രവചനങ്ങൾ. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട്, ബാക്കിയെങ്കിലും പറ ദൈവദാസന്മാരെ, ജാതികളെയും മൂടും. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ അഗ്നിപർവ്വതം പുകഞ്ഞാൽ ലാവ അന്തരീക്ഷത്തിന് കശുവണ്ടി ഫാക്ടറിയിൽ നിന്ന് പുക കയറുന്ന പോലെ അവനങ്ങ് ഇറങ്ങുമെന്ന്. സ്വോത്രം. റഷ്യയിൽ 40 ദിവസം ഐസ്ലാൻഡ് പ്ലെയിൻ ഓടിയില്ല, കോവിഡ് അല്ല, അഗ്നിപർവ്വതം പൊട്ടി പുക. ഇന്ന് രാത്രി ലോകം ഭയക്കുന്നു. അന്ത്യകാലത്ത് അഗ്നിപർവ്വതം പൊട്ടിയാൽ അതിനകത്തുനിന്ന് ലാവ ഇറങ്ങും, അന്ധകാരം ഭൂമിയെ കൂരിരുട്ട് വ്യാധികളെ. അതിനുശേഷം അടുത്ത വാക്ക് വായിച്ചാട്ടെ.
പുകയിൽ നിന്ന് വെട്ടുക്കിളി ഭൂമിയിൽ പുറപ്പെട്ടു.
ദാണ്ടെ പുകയിൽ നിന്നൊരു പുള്ളിക്കാരൻ വരാൻ പോകും. കോവിഡ് വൈറസ് അല്ല, വെട്ടുക്കിളി. ഈ വെട്ടുക്കിളിയെ കണ്ടിട്ട് തിരുവനന്തപുരത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ബാംഗ്ലൂരിലെ ഒരു അച്ചായൻ പറഞ്ഞു സദ്ദാം ഹുസൈൻ്റെ ഹെലികോപ്റ്ററാന്ന്. സ്വോത്രം. എന്തോ ചെയ്യാൻ, വിവരമില്ലാത്തവർക്ക് വിവരം കിട്ടിയ കാര്യമുണ്ടോ? സ്വോത്രം. ബാംഗ്ലൂർ അച്ചായൻ. സ്വോത്രം. പുള്ളിയൊക്കെ കാത്ത ആൾക്കാർ നിൽക്കുന്ന ഒരു രാത്രി 10,000, റൂം വേറെ, ചിക്കൻ വേറെ. സ്വോത്രം. തിരുവനന്തപുരത്തെ പാസ്റ്റർമാരെല്ലാം കർത്താവ് ഒതുക്കും. സ്വോത്രം.
കണ്ടോ സ്വോത്രം. ഇവിടെ എത്രയോ പിള്ളേർ ഇവിടെ കിടക്കുന്നു. ഉടനെ ചെറുപ്പക്കാരോട് അച്ചായം വന്നെങ്കിലേ ഇളവ്, ഒരിളക്കവും ഇല്ല. സ്വോത്രം. അതിലും പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് ഇളക്കാൻ അറിയാം, നിങ്ങൾക്ക് കൈ അടിക്കാനും അറിയാം. സ്വോത്രം. ആള് കൂടത്തേ ഉള്ളൂ, ആള് കൂടിയ പാമ്പ് യാവത്തുമില്ല. സ്വോത്രം. മിണ്ടുന്നില്ല. സ്വോത്രം. ആളെ കൂട്ടാ. ഇപ്പൊ കാട്ടാക്കട ചിലർ വരാൻ പോന്ന്, ഞാൻ പഠിപ്പിച്ച പുള്ളിക്കാർ വരെ ഇളക്കാൻ വരുന്നുണ്ട്. സ്വോത്രം. ഒരിളക്കവും നടക്കത്തില്ല. പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷം അന്ത്യകാലത്ത് സ്വന്തം മോഹങ്ങൾക്കൊത്ത പരിഹാസികൾ ദൈവസഭയിൽ എഴുന്നേക്കും. സ്വോത്രം. ഈ കാട്ടാക്കടയും ചെമ്പൂരും വെള്ളറടയും അച്ചായന്മാർ ഇതായിരിപ്പുണ്ട്. സ്വോത്രം. അന്നത്തെ കാലത്ത് ഉണർവുണ്ടായിരുന്നു. സ്റ്റേജ് തകരുന്നതല്ല ഉണർവ്. നെഞ്ചത്ത് വചനം കേട്ടിട്ട് ഞാനൊരു പാപിയാന്ന് ഗ്രൗണ്ടിനകത്ത് പറഞ്ഞിട്ട് പാപത്തിന്റെ മോചനത്തിന് വേണ്ടി എൻ്റെ കർത്താവ് കാൽവറിയിൽ പരമയാഗമായെന്ന് പറഞ്ഞു യേശുവിനെ കൈ ഉയർത്തി സ്വീകരിക്കുന്നതിൻ്റെ പേരാ ഉണർവ്. സ്വോത്രം. സ്വോത്രം. അല്ലാതെ സ്റ്റേജിനകത്ത് കിടന്ന് തകർക്കുന്നതല്ല ഉണർവ്. സ്വോത്രം. ഇളകട്ടെ ഇളകട്ടെ, തകരട്ടെ തകരട്ടെ, തകരും. സ്വോത്രം. ചങ്കിനകത്ത് കർത്താവിനെ കയറ്റുന്നതാ ഉണർവ്. സ്വോത്രം. സ്വോത്രം. പഴയ അപ്പച്ചന്മാര് നേതൃത്വം കൊടുത്ത എത്രയോ പേര് ഇവിടുത്തെ നമുക്കറിയാം. ഞങ്ങളുടെ തന്നെ പ്രസ്ഥാനത്തിന് സണ്ണിപ്പാസ് കാട്ടാക്കട തീർന്നില്ല. ചീനിവള ഡെന്നിസൺ പ്രാസംഗിയാർ സ്വോത്രം CSIയിലെ തലേ കൈവച്ചെന്നെ പ്രാർത്ഥിച്ചു വിട്ടത് എത്രയോ പേരുണ്ടായിരുന്നു. ദൈവത്തിന്റെ ദാസന്മാർ, ഭക്തന്മാർ. അവരുടെ കാലത്ത് ഉണർവില്ലായിരുന്നു. ഇതിലും വലിയ ഉണർവായിരുന്നു. സ്വോത്രം. വചനത്തിന്റെ ഉണർവ്. സ്വോത്രം. സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്നത് പെന്തിക്കോസിന്റെ സമൂഹമേ മടങ്ങി വാ. സ്വോത്രം. വചനം നമ്മളിലേക്ക് വരട്ടെ, കണ്ണുനീര് വരട്ടെ, പ്രാർത്ഥന വരട്ടെ. സ്വോത്രം. സംഗീതവും സ്വോത്രവും ഒന്നും വേണ്ടതില്ല. ഞങ്ങളൊക്കെ നല്ലോണം പാടി ആരാധിക്കുന്നവരാ. പക്ഷേ ഞങ്ങൾ മുഖ്യസ്ഥാനം വചനത്തിനാ കൊടുക്കുന്നത്. സ്വോത്രം. കണ്ടില്ലേ? പിന്നെ ആ അച്ചായം പറഞ്ഞത് എന്തോ, 2017 പിന്നെ ഫെബ്രുവരി ഏപ്രിൽ 14-ാം തീയതി കർത്താവ് വരും, ഞാൻ അമേരിക്കയിലായിരിക്കും, ബാംഗ്ലൂരിൽ നിന്ന് നിങ്ങളും അവിടെ വരണമെന്ന്. സ്വോത്രം. ഇങ്ങനെ ഉള്ളവരെയൊക്കെയാ പ്ലെയിൻ ടിക്കറ്റും കൊടുത്ത് തിരുവനന്തപുരത്താർ ചവിട്ടിക്കൂട്ടി ഇറക്കുന്ന. സ്വോത്രം. ഈ പട്ടണത്തെ സത്യവചനം ക്രൂശീകരണം പറയാൻ എത്ര ചെറുപ്പക്കാരുണ്ടെന്നറിയാമോ ഇവിടെ തിരുവനന്തപുരത്ത്? ഒരവസരം നിങ്ങൾ കൊടുക്കൂ, അവനെ ചവിട്ടി താഴ്ത്തി ഒതുക്കി അവിടെ വെച്ചേക്കും, ഇറങ്ങരുത്. സ്വോത്രം. കുഞ്ഞുങ്ങൾക്ക് അവസരം കൊടു സ്റ്റേജിൽ പ്രസംഗിക്കാൻ, സത്യവചനം പറയാൻ. സ്വോത്രം. അല്ലാതെ വലിയ പോസ്റ്റർ അടിച്ച് ഫ്ലക്സ് വിട്ട് ഞാൻ അമേരിക്കക്കാരനെ ഇറക്കാൻ പോവുക, കവിഞ്ഞു കൊടുക്കുന്ന അനുഗ്രഹം നടക്കാൻ പോവുക, കാട്ടാക്കട എന്തോ കിട്ടി. സ്വോത്രം. പുകയിൽ നിന്ന് വെട്ടുക്കിളി. എന്താ പുകയിൽ നിന്ന് വെട്ടുക്കിളി? സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. അടുത്ത വാക്യം വായിച്ചാട്ടെ, വായിച്ചാട്ടെ.
അതിന് ഭൂമിയിലെ തേളിനുള്ള ശക്തി ലഭിച്ചു.
ആ അതാണ്ട പുകയുന്നൊരു പുള്ളിക്കാരൻ വരാൻ പോകുന്ന വെട്ടുക്കിളി. മനുഷ്യൻ മരിക്കാത്ത കാലം കേട്ടോണോ? എന്തോ സയൻസ് എന്ന് മനസ്സിലാക്കണോ? അതുകൊണ്ടാ വേഗത്തിൽ ഞാൻ സമയം മേടിച്ചത്. എന്താ പുകയിൽ നിന്ന് വെട്ടുക്കിളി? ഗൾഫ് രാജ്യത്ത് പോയ ആരെങ്കിലും ഉണ്ടോന്ന് കരമുയർത്തിയാട്ടെ. ഗൾഫ് രാജ്യത്ത് പോയ വിസ വേണ്ട, പൈസ വേണ്ട, കരമുയർത്തിയാട്ടെ. ഗൾഫിൽ പോയിട്ടുള്ള ആരെങ്കിലും? സ്വോത്രം. ആരും പോയിട്ടില്ല? കരമുയർത്തിച്ചാൽ വിഷമിക്കേണ്ടത്, ധൈര്യമായിട്ട് ഉയർത്തിക്കോ. ഗൾഫിൽ പോയ സ്വോത്രം. നാളെ പ്രത്യേക പ്രാർത്ഥനയുണ്ട് ഗൾഫുകാർക്ക് വേണ്ടി വിസ കിട്ടാൻ. സ്വോത്രം. ആരും ഓടി പോകരുത്. സ്വോത്രം. ഗൾഫിനകത്ത് നല്ല മണലിനൊരു പ്രത്യേകതയുണ്ട്. അവിടുത്തെ ചൂടെത്ര? 50, 55 വരെ ഗൾഫിലെ ചൂട്. മണലിനകത്ത് പാമ്പുണ്ടെന്ന് വല്ലവരും കേട്ടിട്ടുണ്ടോ? കൈയൊന്ന് ഉയർത്തിയാട്ട്. മണലിനകത്ത് ഇപ്പം ആൾക്കാരുടെ കരമുയർന്നു, ചാർജായി ഇപ്പൊ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ ചൂട് 28, 28 ചൂടിനകത്ത് പാമ്പിന് കിടക്കാൻ വയ്യ. അന്നേരം ആ കാട്ടാക്കട കട്ടയ്ക്കോട് രാത്രി ഒരുത്തൻ പ്രൈസലോട് കാണിച്ചുകൊണ്ടിരിക്കും. കുഴപ്പം എന്തോ, ചൂടായതുകൊണ്ട് അവന് വാരത്തെ ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് റോഡിൽ ഇരുന്ന് പ്രൈസലോട് കാണിക്കുന്ന. സ്വോത്രം. അങ്ങനെ 55 ഡിഗ്രി ചൂടായി കഴിഞ്ഞാൽ ഗൾഫിനകത്ത് മണലിനകത്ത് പാമ്പുണ്ട്, കടിച്ചാൽ ആ സെക്കൻഡിൽ മരിക്കും. അങ്ങനെയെങ്കിൽ അഗ്നിപർവ്വതം പൊട്ടിയാൽ ലാവയ്ക്കകത്ത് ഒരുവനുണ്ട്, അവന്റെ പേര് വെട്ടുക്കിളി, തേളിന്റെ കണക്ക് പറയാ. 2008 ആഫ്രിക്കയിലെ കാമറൂണിനകത്ത് ഒരു അഗ്നിപർവ്വതം പൊട്ടി. 30 കിലോമീറ്റർ ദൂരത്തിൽ ഒരു പ്രത്യേക കിളി പറന്നു. വാലുള്ള ചിറക്, സ്ത്രീയുടെ മുഖം. അത് കണ്ട് ആ ആഫ്രിക്ക ഭയപ്പെട്ടു. 2013 ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ രണ്ടാമത് കണ്ടു കണ്ണൂർ അഞ്ചരക്കണ്ടി. അവിടെ രാവിലെ 5:30 മണിക്ക് ചൂടുള്ള സമയത്ത് 30 പാമ്പുകൾ അന്തരീക്ഷത്തിൽ 40 മീറ്റർ പകർന്നു. പാല് കൊണ്ടുവന്നവൻ പാലെടുത്ത് കളഞ്ഞിട്ട് ഓടി, പത്രക്കാരൻ ഓടി. അന്ന് ഗാന്ധിജി സർവകലാശാല പാമ്പിന്റെ സ്നേക്ക് സെക്ഷൻ, അതിലെ ചെറുപ്പക്കാര് ഗവൺമെന്റ് ഇടപെട്ട് വിളിപ്പിച്ചു. അവർ അവിടെ ചെന്നപ്പോൾ 2 പാമ്പുകളെ അടിച്ചിട്ടു. കണ്ട കാഴ്ച ഞെട്ടിപ്പോയി. പാമ്പിന്റെ പടം പൊഴിഞ്ഞില്ല, താഴെ നെടുകെ കീറിയിട്ട് ആ പാമ്പ് അന്തരീക്ഷത്തിൽ പറന്നു. കണ്ണൂർ അഞ്ചരക്കണ്ടി. ഇനി അടുത്ത സംഭവം പാറശാല ഇഞ്ചിവിള. കഴിഞ്ഞ ദിവസം പരശുവയ്ക്കലിനപ്പുറത്ത് ഒരു ചെറുപ്പക്കാരൻ പോയപ്പോൾ അന്തരീക്ഷത്തിൽ നിന്നൊരു പാമ്പ് പറന്നു വന്നവന്റെ കൈക്കകത്ത് കൊത്തി. അതിനെ വലിച്ചെറിയാൻ നോക്കിയിട്ട് താഴെ വീണില്ല, പറന്നുപോയി. മെഡിക്കൽ കോളേജിനകത്ത് കട്ടിച്ചവൻ രക്ഷപ്പെട്ടു. പാറശാല ഇഞ്ചിവിള. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ ചൂടാഞ്ഞടിച്ചാൽ പാമ്പിന് ശൽക്കം വരും, പാമ്പ് പറക്കും. കണ്ടില്ലേ അന്ത്യദിനങ്ങൾ. അങ്ങനെയെങ്കിൽ പുകയിൽ നിന്ന് വെട്ടിക്കിളി പുറപ്പെടും. വെട്ടിക്കിളിക്ക് വാലിന് തേളിനുള്ളതുപോലെ ശൽക്കങ്ങൾ. എന്താ ചെയ്യാൻ പറ്റുന്നത്? അടുത്ത വാക്യം വായിക്കാം. അന്ന് കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയവർക്ക് എന്ത് സംഭവിക്കും? വെളിപ്പാട് പുസ്തകം 9, 5, 6 വാക്യങ്ങൾ വായിച്ചാട്ട് മക്കള്. വെളിപ്പാട് പുസ്തകം 9, 5, 6.
നെറ്റിയിൽ ദൈവത്തിന്റെ മുദ്രയില്ലാത്ത മനുഷ്യർക്കല്ലാതെ ഭൂമിയിലെ പുല്ലിനും പച്ചയായതൊന്നിനും യാതൊരു വൃക്ഷത്തിനും കേടുവരുത്തരുത് എന്ന് അതിന് കൽപ്പനയുണ്ടായി.
ആ ആ അടുത്തത് ആ ആ ദണ്ഡി
അവരെ കൊല്ലുവാനല്ല, 5 മാസം ദണ്ഡിപ്പിപ്പാനത്രേ അതിനധികാരം ലഭിച്ചത്.
ഇത് കൊത്തിയാൽ മരിക്കത്തില്ല, ദണ്ണിപ്പാനത്രേ. അടുത്ത വാക്ക്.
അവരുടെ വേദന തേൾ മനുഷ്യനെ കുത്തുമ്പോഴുള്ള വേദന പോലെ തന്നെ.
ആ അതിഭയങ്കര വേദന, ക്യാൻസറിനേക്കാളും വലിയ വേദന, മോർഫിൻ പോലും കയറ്റത്തില്ല. അടുത്ത വാക്ക്.
ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും.
ഇന്ന് മരണം ഫ്രീ. സ്വോത്ര. കോവിഡ് കാലത്ത് മാസ്ക് വെച്ച് നടക്കാതിരുന്നാ പോരെ. പ്രൈസ് the Lord. മരണം. അന്ന് മരണം മനുഷ്യൻ അന്വേഷിക്കും, മരണം കിട്ടത്തില്ല. ഇനി ഒരു സയൻസ് കൂടെ കേൾക്കണം. സ്വോത്രാഴ്ചയിലേക്ക് വേഗം പാ. എന്താ സയൻസ് പറയാം. എങ്ങനെ മരണം? ഈ രാവിലെ കട്ടയ്ക്കോട് 4 ചേട്ടന്മാർ, ശോഭനൻ ചേട്ടനും മോഹനൻ ചേട്ടനും തങ്കപ്പേണ്ണനും തോമാച്ചാനും കടയിരുന്ന് ചായ കുടിക്കുമ്പോൾ വെട്ടുക്കിളി പറന്നു വരും. ഉടനെ ആൾക്കാർ പറയും നല്ല പുതിയ കിളി വരുന്ന. അച്ചായ കിളിയല്ല, എവർ റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് വാലിന് 4 പേർക്കും ഓരോ കുത്ത്. എന്തൊരു സന്തോഷം, നല്ല വേദന. തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് പാലേലി ചെല്ലും. ഞങ്ങളുടെ തോമാച്ചാൻ രാവിലെ പേപ്പർ വായിക്കുന്നു. മറിയാമാമ കാപ്പിയായിട്ട് വരും, ചൂട് കാപ്പി. അന്നേരം ഗേറ്റ് തുറന്നിട്ടൊക്കെ ഒരു കിളി ഇങ്ങനെ പറന്നു വരും. മറിയാമാമ പറയുന്ന പച്ചവെട്ടിൽ വരുന്ന അച്ചായ നമ്മുടെ കഷ്ടകാലമെല്ലാം മാറുന്നെന്ന്. സ്വോത്രം. അമ്മാമ്മ ഇത് പച്ചവെട്ടിലല്ല വരുന്ന. മറിയാമാമയ്ക്കൊരു കൊത്ത്, അച്ചായനൊരു കൊത്ത്, നിലവിളി. കല്യാണം കഴിഞ്ഞ ജോമോനും ജോമോളും 23 ഗോദ്രേജ് ഇട്ട് തണുപ്പിച്ച് കിടക്കും. വാല് കതവിൻ്റെ അടയ്ക്കൂടെ കയറി ഓരോ കൊത്ത്. അന്നൊരു സംഭവം നടക്കും. വായിക്കാൻ പോളെ അക്കാലത്ത് വായിച്ചാട്ടെ.
ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും.
ദാണ്ട ഇന്ന് മരണം അന്വേഷിക്കുന്നു. സ്വോത്രം. ഇന്ന് ജീവിക്കാൻ കൊതിക്കുക. സ്വോത്രം. ഓസ്ട്രേലിയക്കാരെ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ പ്രസംഗം കേൾക്കുന്നു. 2 ആഴ്ച മുമ്പ്, 2 മാസം മുമ്പ് അവൻ കോട്ടയത്ത് വന്നു. എന്നോട് പറഞ്ഞു, സാറേ ഞാൻ നാട്ടിലുണ്ട്. ഞാൻ ചോദിച്ചു, മോനെ എന്തിനാ വന്നത്? പപ്പായ്ക്ക് ഒരു മാടനടി എന്ന്. സ്വോത്രം. മാടനടിയുടെ മലയാളം എന്തോ ഹാർട്ട് അറ്റാക്ക്, മാടനടി. സ്വോത്രം. അവൻ എന്നോട് പറഞ്ഞു, 2 പൈപ്പ് മാറ്റിയെന്ന്, കാട്ടാക്കടയിലെ പ്ലംബർ മാറ്റിയല്ലോ 2 പൈപ്പ് മാറ്റിയെന്ന്. സ്വോത്രം. 8 ലക്ഷം രൂപയെന്ന്. സ്വോത്രം. അപ്പം ഞാൻ ചോദിച്ച 8 ലക്ഷം രൂപ ഡോക്ടർ എന്തോ പറഞ്ഞ്, കാരിത്താസിലാ ചെയ്തതെന്ന് പറഞ്ഞു. ഡോക്ടർ എന്തോ പറഞ്ഞെന്ന് ചോദിച്ചു. 4 വർഷം കുഴപ്പമില്ല സാറേ, ഞാൻ അടുത്ത ആഴ്ച പോവാന്ന്. അപ്പം ഞാൻ ബദിയെ ചോദിച്ചു, മോനെ നിന്റെ പപ്പ കർത്താവിനെ കണ്ടിട്ടുണ്ടോ? അപ്പം പറഞ്ഞു, പാസ്റ്റർ ഇങ്ങോട്ട് വന്ന് സുവിശേഷം പറയാം. സ്വോത്രം. ഞാൻ പറഞ്ഞു, 8 ലക്ഷം കൊടുത്തപ്പോൾ എത്ര ഗ്യാരണ്ടി? 4 വർഷം ഗ്യാരണ്ടി. എന്നാൽ ഒരു പൈസയും കൊടുക്കാതെ ഞാനൊരു ഗ്യാരണ്ടി പറയാം. ആ ഗ്യാരണ്ടിയുടെ പേരാ കാൽവറിയിൽ കൂടിയുള്ള രക്ഷ. ഇന്ന് രാത്രി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. കാട്ടാക്കട സ്നേഹിച്ച ഭാര്യ കല്ലറ വരെ വരും, സ്നേഹിച്ച മക്കൾ കല്ലറ വരെ വരും, സ്നേഹിച്ച ഭർത്താവ് കല്ലറ വരെ വരും. പോത്തീസിന്ന് മേടിച്ചൊരു സാരിയും കൊണ്ട് നിന്നെ അടക്കം. എന്നാൽ കല്ലറയ്ക്കപ്പുറത്ത് നിന്നെ മാടി വിളിക്കുക 10,000 പേർ സുന്ദരനായി ഒരു കുഞ്ഞാട് മധ്യാകാശത്തിൽ വരാറാ. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.